Nipah virus ബാധ വീണ്ടും KERALA ത്തിൽ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. Nipah virus ഒരു സൂനോട്ടിക് VIRUS അഥവാ ജന്തുജന്യ വൈറസാണ്. പഴംതീനി വവ്വാലുകളാണ് ഇതിൻ്റെ പ്രാഥമിക വാഹകരായി കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. പന്നികൾ പോലെയുള്ള മറ്റു മൃഗങ്ങളും ഇതിൻ്റെ വാഹകരാകാം. വവ്വാലുകളിൽ നിന്ന് നേരിട്ടോ അല്ലാതെയോ ആണ് VIRUS മനുഷ്യരിൽ പ്രവേശിക്കുന്നത്. വവ്വാൽ കടിച്ച പഴങ്ങൾ കഴിക്കുന്നതിലൂടെ, സ്പർശിക്കുന്നതിലൂടെ, രോഗബാധയുള്ള മൃഗങ്ങളുമായി സമ്പർക്കത്തിൽ വരുന്നതിലൂടെയൊക്കെയാണ് മനുഷ്യരിലേക്ക് രോഗബാധ എത്തുന്നത്. ഇനി രോഗബാധയുള്ള മനുഷ്യരിൽ നിന്ന് സമ്പർക്കത്തിലൂടെ മറ്റുള്ളവരിലേക്ക് പകരാം. രോഗബാധയുണ്ടായി അഞ്ച് മുതൽ പതിനാല് ദിവസത്തിനുള്ളിലാണ് രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. ആരംഭഘട്ടത്തിൽ ഏതൊരു VIRUS ബാധയും പോലെ തന്നെ പനി, ചുമ, തലവേദന, ക്ഷീണം, ഛർദി എന്നീ ലക്ഷണങ്ങളാണ് പ്രകടിപ്പിക്കുന്നത്. പിന്നീട് ശ്വാസകോശത്തെയും തലച്ചോറിനെയും ബാധിക്കുമ്പോഴാണ് ഇത് ഗുരുതരാവസ്ഥയിലാകുന്നത്. ഗുരുതരാവസ്ഥയിലുള്ള രോഗി ശ്വാസതടസ്സം, അപസ്മാരം എന്നീ ലക്ഷണങ്ങൾ പ്രകടമാക്കുന്നു. പിന്നീട് ഇത് അബോധാവസ്ഥ, മരണം എന്നിവയ്ക്ക് കാരണമാകുന്നു. നിലവിൽ നിപ വൈറസിന്റെ മരണനിരക്ക് വളരെ കൂടുതലാണ്. നാൽപ്പത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെയാണ് നിപ വൈറസിന്റെ മരണനിരക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. Nipah virus ബാധ സ്ഥിരീകരിക്കുന്നത് R T P C R പരിശോധനയിലൂടെയാണ്. ഇതിനായി രോഗിയുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നുള്ള സ്രവം, രക്തം, മൂത്രം, നട്ടെല്ലിൽ നിന്നുള്ള നീര് എന്നിവ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. രോഗം ഗുരുതരാവസ്ഥയിലായാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ ഫലപ്രദമായ മരുന്നുകൾ ഇന്ന് ലഭ്യമല്ല. അതുകൊണ്ട് രോഗം പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനായി ചില മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. വവ്വാലുകൾ കടിച്ച പഴങ്ങൾ കഴിക്കാതിരിക്കുക, സ്പർശിച്ചു കഴിഞ്ഞാൽ നന്നായി കൈകൾ കഴുകുക, പൊതുജനങ്ങൾ സാമൂഹ്യ അകലം പാലിക്കുക, മാസ്ക് ധരിക്കുക, ഇടയ്ക്കിടെ കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക എന്നീ കാര്യങ്ങൾ ശീലിക്കേണ്ടതാണ്. ആരോഗ്യ പ്രവർത്തകരും രോഗിയുമായി അടുത്ത സമ്പർക്കത്തിൽ വരുന്ന കുടുംബാംഗങ്ങളും സുരക്ഷാ ഉപാധികളായ N ninety five mask, gloves എന്നിവ നിർബന്ധമായും ധരിക്കേണ്ടതാണ്. ഇനി രോഗബാധ സ്ഥിരീകരിച്ചിട്ടുള്ള ആളുകളുമായി സമ്പർക്കത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുകയും അവർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ പാലിക്കുകയും ചെയ്യണം. നിപ വൈറസിനെ പ്രതിരോധിക്കാൻ ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ്.